പ്രിയമുള്ളവരെ, കേരളത്തിൽ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് സൃഷ്ടിച്ച് പിണറായി വിജയന്റെ അഹങ്കാരത്തിന്റെ മണ്ടയടിച്ച് പൊട്ടിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവസരം നൽകിയ പി വി അൻവറിന് ആദ്യമേ തന്നെ ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. സ്വന്തം പാർട്ടിക്കാരായാലും ഘടകകക്ഷിക്കാരായാലും ഒരുത്തൻ പോലും തിരുവായ്ക്കെതിർവായില്ലാത്ത വിധം പിണറായി വിജയന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒൻപത് വർഷത്തെ ആ ചരിത്രത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പിണറായി വിജയനെതിരെ ശക്തമായി രംഗത്ത് വന്ന ചങ്കൂറ്റമുള്ള ആ രാഷ്ട്രീയക്കാരനായ അൻവറിനെ ഞാൻ വീണ്ടും വീണ്ടും അഭിനന്ദിക്കുന്നു. സത്യം പറഞ്ഞാൽ അൻവറിനെ ഞാനൊരു നല്ല രാഷ്ട്രീയക്കാരനായി കണ്ടിട്ടേ ഇല്ലായിരുന്നു. കാരണം അദ്ദേഹം അഴിമതിക്കാരനും പണക്കാരനും സ്വർണക്കടത്തുകാരനുമായി വിദേശങ്ങളിലുമായി ഇവിടെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു തരികിട രാഷ്ട്രീയക്കാരനായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. പക്ഷേ സുജി D Y S P Sujith ദാസിനും A D G P Ajith കുമാറിനുമെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹം രംഗത്ത് വന്നപ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തെ ഒരു മൂന്നാം കിട രാഷ്ട്രീയക്കാരനെ പോലെ തള്ളിക്കളയുകയാണ് ചെയ്തത്. അവർ തമ്മിലുള്ള ശീതസമരം ആരംഭിച്ച് ഒടുവിൽ തെരുവ് യുദ്ധത്തിലെത്തിയപ്പോൾ ആ പിണറായി വിജയനെതിരെ അദ്ദേഹം നടത്തിയൊരു പ്രസംഗത്തിൽ പറഞ്ഞു, ഈ പിണറായി വിജയൻ എന്നെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്നെ പീഡിപ്പിക്കുന്നു, എന്റെ സമ്പത്തുകൾ മുഴുവൻ ഈ പിണറായി വിജയൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടാലും എനിക്കൊരു ചുക്കുമില്ല, ഞാനൊരു ഇഞ്ച് പോലും പിന്മാറില്ല. ഒരണക്കമീന്റെ തലയും ഒരു പാത്രം കഞ്ഞിയും ഉണ്ടെങ്കിൽ ഞാൻ സുഭിക്ഷമായി ജീവിക്കുമെന്ന് കേരള ജനതയോട് പി വി അൻവർ പ്രഖ്യാപിച്ചപ്പോൾ ആ പി വി അൻവറിനോട് എനിക്ക് ബഹുമാനവും ആദരവും തോന്നി. സത്യത്തിൽ ഇത്തരം രാഷ്ട്രീയക്കാർക്ക് മാത്രമേ ഈ കേരളത്തെ മാറ്റിമറിക്കാൻ കഴിയൂ. ഇത്തരം രാഷ്ട്രീയക്കാരാണ് ഈ കേരളത്തിനാവശ്യം. അതുകൊണ്ട് തന്നെ കേരളത്തെ മാറ്റിമറിക്കുന്ന ഒരു നല്ല രാഷ്ട്രീയക്കാരനാകാനും നല്ല രാഷ്ട്രീയ ഭാവി ഉണ്ടാകട്ടെ എന്നും അൻവർ വിജയിച്ചു വരട്ടെ എന്നും അയാൾക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Good bye.